പോയി റെഡി ആയിട്ടുണ്ട്. ആരും വണ്ടിയിൽ കയറിയണു. ഫാത്തിമ വാ. ഫാത്തിമേന്റെ ഉടുപ്പെടുത്തോ? അതോ ഉടുപ്പ് വേണം. അവിടെ ഒരു പെട്ടെന്ന് നനഞ്ഞു വെച്ചാ. എന്നാ വാ, ഞങ്ങൾ പോവാണ്.
Hello, welcome back to channel. അപ്പം ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോവുകയാണെന്ന്. അപ്പം ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അവൾ കുറേ ആയി വിളിക്കണത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് പോണതൊക്കെ. പോയിട്ട് അവിടെ പോയിട്ട് കാണാം കേട്ടോ.
അവിടെ പോയിട്ട് കാണാം.
അപ്പോൾ വീടിൻ്റെ കുറച്ച് ദൂരം പോയാൽ മതി കേട്ടോ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, +1 പഠിക്കുന്ന സമയത്തുള്ള ഒരു ഫ്രണ്ട്സാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാട്ടോ മീറ്റ് ചെയ്യാൻ പോണത്. പഠിക്കുന്ന കാലത്ത് കണ്ടതാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് മീറ്റ് ചെയ്യാൻ പോണത്.
പാമ്പേഴ്സ് എടുത്താ?
പോയിട്ട് വരാം.
പാമ്പേഴ്സ്.
ടാറ്റാ.
ഗൈസ്, ഞങ്ങൾ പോയി.
അങ്ങനെ ഞങ്ങളിതാ വണ്ടിയിൽ പോവുക കേട്ടോ. മെയിൻ റോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് കുറച്ച് ദൂരം അവളുടെ വീട്ടിലേക്കുള്ളൂ കേട്ടോ. പിന്നെ വീടൊന്നും അധികം തപ്പിപ്പിടിക്കാണ്ട പ്രയാസമൊന്നും വന്നില്ല കേട്ടോ. ഫോൺ വിളിച്ചപ്പോൾ അവൾ കറക്റ്റായിട്ട് വഴി പറഞ്ഞു തന്നു. ഞങ്ങളവിടെ എത്തി. മെയിൻ റോട്ടിൻ്റെ ഒരു സൈഡിലായിട്ടുള്ളൊരു ഫ്ലാറ്റിലാട്ടോ അവളിരിക്കണത്. അവളും വാടകയ്ക്ക് തന്നെയാട്ടോ ഇരിക്കണത്. പാവം. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അവൾ അത്യാവശ്യം നല്ലൊരു വീട്ടിൽ തന്നെ ഇരിക്കണത്. മുകളിലാട്ടോ, താഴെ രണ്ട് മുകളിൽ രണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മുകളിലാണ് അവളിരിക്കണത്. സ്റ്റെപ്പൊക്കെ കയറിയിട്ട് വേണം നമുക്ക് പോകാൻ. അപ്പോൾ അവൾക്ക് ഞാൻ വരുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ പിന്നെ കാര്യമായിട്ടൊന്നും ഒരുക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് വൈകുന്നേരം ഒന്നിങ്ങനെ പോയിട്ട് വരാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് കുറേ നേരം നമ്മുടെ കഥകളൊക്കെ പറയാനുള്ള സമയമൊക്കെ കിട്ടി കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ വീടൊക്കെ ചുറ്റി നോക്കി പോയതും ആദ്യം ഞങ്ങൾക്ക് വെള്ളം കേട്ടോ അവൾ തന്ന്. പിന്നെ അത് അവൾക്ക് മുഖം കാണിക്കാൻ വലിയ മെനക്കേടായിരുന്നു കേട്ടോ. അവൾക്ക് രണ്ട് കുട്ടികളുണ്ട്. ഇതാണ് ഹാള് കേട്ടോ, വീടിൻ്റെ ഹാള്. ഇനി ഇത് രണ്ട് ബെഡ്റൂം. പിന്നെ നേരെ ആ സൈഡിൽ കാണുന്നതാണ് കേട്ടോ കിച്ചൺ, അടുക്കള. പിന്നെ അപ്പുറത്ത് നല്ല സൗകര്യമുണ്ട് കേട്ടോ. ഇപ്പുറത്ത് ഫ്രണ്ടിൽ കൂടെ ഇപ്പുറത്ത് കൂടെ പോയാൽ അപ്പുറത്ത് കൂടിയും വരാം. നല്ല സൗകര്യമൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അതാ അങ്ങനെ പിന്നെ മുകളിൽ നിന്ന് താഴത്ത് നോക്കിയാൽ വീടുകളൊക്കെ നിറയെ ഉണ്ട് കേട്ടോ, കാണാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. ഇതാ ഞങ്ങൾ വന്നതും പോയതും വെള്ളമൊക്കെ കലക്കി തന്നവൾ. അപ്പം ഞാൻ കുറച്ച് നേരം ഞങ്ങൾ രണ്ടാളും പുറത്ത് നിന്നിട്ട് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് വീഡിയോ എടുത്ത് കുറേ നേരം സംസാരിക്കാനൊക്കെ കിട്ടി കേട്ടോ. പിന്നെ റിയാസ്ക്കാക്ക് ഒരു വാടകയുള്ള കാരണം പോയി. പിന്നെ അതുവരെ ഞങ്ങൾക്ക് കുറേ നേരം സംസാരിക്കാനൊക്കെ കിട്ടിയിട്ടാണ്. ഞാൻ അവളോട് പിന്നെ പറഞ്ഞു കാര്യമായിട്ടൊന്നും ഒരുക്കണ്ട കേട്ടോ എന്ന്. നോക്കുമ്പോൾ അവൾ പത്തിരിയും പൊറോട്ടയും ബീഫ് കറിയൊക്കെ റെഡിയാക്കിയിരിക്കണം കേട്ടോ.
അപ്പോൾ അൽഹംദുലില്ലാ, അങ്ങനെ ഞങ്ങൾ അടിപൊളിയായിട്ട് എല്ലാവരും പാടെ ഇരുന്ന് കഴിക്കും ഒക്കെ ചെയ്ത് കുറേ നേരം നിങ്ങൾക്ക് പഴയ ഓർമ്മകളൊക്കെ ഒന്ന് അയവിറക്കാനൊക്കെ പറ്റിയിട്ടാ. അപ്പോൾ അങ്ങനെ കുറേ നേരം ഞങ്ങൾ ഇങ്ങനെ വിശേഷങ്ങളൊക്കെ സംസാരിച്ച്. അവൾക്ക് രണ്ട് കുട്ടികളാട്ടോ, ഒരാണും ഒരു പെണ്ണും. പിന്നെ ഇക്കാക്ക എന്തോ കോഴി വണ്ടിയിലെന്തോ പോവുകയാണ് കേട്ടോ, വലിയ ലോറിയിലെന്തോ പോവുകയാണ്. പിന്നെ ഞങ്ങൾ അധികം നേരം ഇരുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ റിയാസ്ക വന്നതും കഴിച്ച് ഞങ്ങളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പത്തേനും സമയം 7, 7:30 ആയി കേട്ടോ. 7, 7:30, ഞങ്ങൾ വീടെത്തുമ്പോൾ 8, 8:30 ആയി. പിന്നെ അധികം നേരം നിന്നൊന്നുമില്ല, ഞങ്ങളങ്ങനെ വണ്ടി കയറി ഞങ്ങൾ വന്നു കേട്ടോ. അങ്ങനെ കുറേ വർഷത്തിന് ശേഷം എന്റെ ഒരു കൂട്ടുകാരനെ ഞാൻ കണ്ടുമുട്ടി, ഭയങ്കര സന്തോഷമായിട്ടാ. പിന്നെ പാവം കേട്ടോ അവൾ, നമ്മൾ പഠിക്കുന്ന കാലത്ത് തന്നെ അവൾ നല്ലൊരു പാവപ്പെട്ട കൂട്ടുകാരിയാണ് കേട്ടോ എന്റെ.
ഞങ്ങൾ ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാ. കുറേ നേരം ഇരുന്ന് റിയാസ്ക്ക് ഒരു ട്രിപ്പ് പോയ കാരണം ഞങ്ങൾ കുറേ നേരം സംസാരിക്കാനൊക്കെ ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അടിച്ച് പൊളിച്ചിരുന്ന് അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകാട്ടാ. അപ്പം ഇനി കൂട്ടുകാരെ, നമുക്ക് ഇനി വീഡിയോ ഇല്ല. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരെ കൂട്ടുകാരെ, ബായ്. അസ്സലാമു അലൈക്കും. Thanks for watching.